ക്യാൻസർ വന്ന ആ സമയത്തൊക്കെ ഭയങ്കര തടിയും ഇതൊക്കെ ആയിരുന്നു. ആ മരുന്നും സ്റ്റിറോയിഡ്സൊക്കെ എടുത്തിട്ടേ ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല എത്ര നാൾ നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റുക. എന്നാലും ഉള്ള സമയം ഒരാൾക്ക് നമ്മുടെ ജീവിതം കൊണ്ട് ഒരു സന്തോഷം സമാധാനം കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ നിന്നൊക്കെ ഭയങ്കര എതിരും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
ആദ്യം
എന്നുവെച്ചാൽ ആരും അംഗീകരിക്കില്ലല്ലോ, ആർക്കും പറ്റില്ല അത്.
ലോകം മുഴുവൻ ന്യൂ ഇയറിൻ്റെ ആഘോഷം നടത്തുന്ന സമയത്താണ് ഡോക്ടർ എന്നെ you are a blood cancer patient എന്ന് പറയണത്. എനിക്ക് അഞ്ച് മക്കളാണ്. അതിൽ നാല് മക്കൾ ജനിച്ചത് ഞാൻ ബ്ലഡ് ക്യാൻസർ പേഷ്യൻ്റ് ആയതിന് ശേഷമാണ്.
ക്യാൻസർ രോഗം ബാധിച്ചിട്ട് മൂന്ന് ദിവസം കൊണ്ട് മരണം സംഭവിക്കുന്ന ഡോക്ടർ വിധി എഴുതിയ ഒരാളെ കാണാൻ വേണ്ടി വന്നതാണ്. നമുക്ക് നേരെ അദ്ദേഹത്തെ പോയി കാണാൻ, കൂടുതൽ പരിചയപ്പെടുകയും ചെയ്യാം. വരി സാറേ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
എന്തൊക്കെയാ വിശേഷം?
വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ സുവിശേഷമാണ് വിശേഷം.
ഉഷാറല്ലേ കാര്യങ്ങളൊക്കെ?
പിന്നെ അതല്ല പറഞ്ഞത്, ഏറ്റവും മനോഹരമായിട്ട് പോകുന്നു.
ഏറ്റവും വലിയ വേദന ക്യാൻസറിൻ്റെ ഒരു വേദന വന്നിട്ട് മൂന്ന് ദിവസം കൊണ്ട് മരണം സംഭവിക്കുന്ന ഡോക്ടർ വിധി എഴുതിയ ഒരാൾ ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് ജീവിക്കേണ്ടതാണ്. സാറിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ഫ്രാൻസിസ് അസീസി എന്നാണ് മുഴുവൻ പേര്.
Francis C C.
Assisi.
Correct.
എൻ്റെ വൈഫാണ് സിമി, മരിയ സിമി എന്നാണ് പേര്.
വൈഫാണ് സിമി. സിമി
പറഞ്ഞു പരിചയപ്പെടേ
മോനാണല്ലേ?
എൻ്റെ പേര് മനാസെ.
മനാസെ പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുകയാണ്.
പത്ത് കഴിഞ്ഞിരിക്കാം.
എത്ര മക്കളാണ്?
കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് അഞ്ച് മക്കളാണ്. അതിൽ നാല് മക്കൾ ജനിച്ചത് ഞാൻ ബ്ലഡ് ക്യാൻസർ പേഷ്യൻ്റ് ആയതിന് ശേഷമാണ്.
ഇതിപ്പോൾ എന്നാണ് ഇങ്ങനെ പെട്ടെന്നൊരു സംഭവം എന്താ സംഭവിച്ചത്? എങ്ങനെയാണ് ഇത് കാര്യങ്ങളൊക്കെ ഒന്ന് പറയോ?
ഇത് പെട്ടെന്ന് തന്നെയാണ്. ഇപ്പോൾ രോഗം വരുന്നത് എങ്ങനെയാണ്? ഹലോ, ഞാനിപ്പോൾ ഇന്ന് വരുന്നു എന്ന് പറഞ്ഞിട്ട് രോഗം വരുമോ?
അതെ, അത് വരില്ല, തീർച്ചയായും വരില്ല.
വരില്ല. അത് അപ്രതീക്ഷിതമായിട്ട് വരുന്നൊരു സംഭവമാണ് രോഗം. അതുപോലെ എൻ്റെ ലൈഫിൽ അപ്രതീക്ഷിതമായിട്ട് വന്നൊരു കാര്യമാണ് എ എൽ എൽ എന്ന് പറഞ്ഞ അസുഖം, അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ, അതായത് ബ്ലഡ് ക്യാൻസർ.
ഏ അല്ല അല്ല,
പക്ഷേ ഒരു രോഗം വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഒരിക്കലും രോഗം വരില്ല എന്ന് പ്രതീക്ഷിച്ച നിമിഷമായിരുന്നു വന്നത്. അതാണ് പ്രശ്നം. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ മഴ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങണേ. പക്ഷെ ഘോരമായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഒരു കുട പോലും ഇല്ലാത്ത സാഹചര്യം, അങ്ങനത്തെ ഒരു അവസ്ഥയല്ല.
കൊടയില്ല, ഒന്നുമില്ല, നമ്മൾ പെരുമായത്ത് നിൽക്കേണ്ടി വരും.
കാരണം രോഗം വരുന്ന സമയത്ത് ഏറ്റവും കായികപരമായിട്ടുള്ള മികവുണ്ടായിരുന്ന ആളാണ് ഞാൻ. അഞ്ച് വർഷം ഫുൾ കോണ്ടാക്ട് കരാറ്റയിലെ സ്റ്റേറ്റ് ചാമ്പ്യൻ, ഒരു തവണ international champion, Saudi Arabia consulate ജനറലിൻ്റെ personal security chief, കേരളത്തിലെ പോലീസ് അക്കാഡമിയിൽ, രാമവർമ്മപുരത്തെ പോലീസ് അക്കാഡമിയിൽ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കരാ കരാറ്റയും അതുപോലെ തന്നെ മർമ്മയോഗ എന്ന് പറഞ്ഞ വിഷയം പഠിപ്പിച്ചിരുന്ന ഒരാളാണ്.
ഫുൾ പവർഫുള്ളായിരിക്കുന്ന ടൈമിലാണല്ലേ രോഗം വരുന്നത്.
ആ യെസ്, ഏറ്റവും പവർഫുള്ളായിട്ട്. പക്ഷെ ഇന്ന് അതിനേക്കാളും പവർഫുള്ളാണ് ഞാൻ. ഫിസിക്കലി ആണെന്ന് ഞാൻ പറയില്ല, മറിച്ച് മെൻ്റലി അതിനേക്കാളും പവർഫുള്ളാണ്. മരണത്തെ പോലും ജയിക്കാനുള്ളൊരു കരുത്ത് ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അതെനിക്ക് ആത്മവിശ്വാസത്തോടു കൂടി പറയാനായിട്ട് സാധിക്കും.
ഇപ്പൊ അറിഞ്ഞപ്പോഴുള്ള ആ ഒരു ടൈം അത് എങ്ങനെയാണ്? ആരാണ് നേരിട്ട് പറഞ്ഞ ഡോക്ടർ?
ഡോക്ടർ നേരിട്ട് പറഞ്ഞു. വെല്ലൂർ മെഡിക്കൽ കോളേജിലാണ് ട്രീറ്റ്മെൻറ്റ്. പക്ഷെ അന്നത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
ഇല്ല,
കാരണം ലോകം മുഴുവൻ ന്യൂ ഇയറിൻ്റെ ആഘോഷം നടത്തുന്ന സമയത്താണ് ഡോക്ടർ എന്നെ you are a blood cancer patient എന്ന് പറയണത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ജനുവരി മാസം ഒന്നാം തീയതി. ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയുന്നതിന് പകരം you are a blood cancer patient എന്ന് കേൾക്കേണ്ടി വരുന്ന ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ.
നമ്മൾ തളർന്നു പോവും കഴിഞ്ഞു.
ആ ഒരു സുന്ദരിയായിട്ടുള്ള നഴ്സിനെ കാണാൻ വരികയാണ്. അവരുടെ കയ്യിലൊരു മിഠായി ഉണ്ട്, നല്ല വലിപ്പമുള്ള നല്ലൊരു മനോഹരമായ മിഠായി. അതെനിക്ക് തന്നു. ഞാനത് മേടിച്ചില്ല. മധുരം ആസ്വദിക്കാനുള്ള മനസ്സെനിക്കില്ല.
ആ സമയത്ത് നമുക്ക് ഉണ്ടാവില്ലല്ലോ അല്ലേ?
അവരെന്നോട് ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞു. അതായത് നിങ്ങളൊരു രോഗാവസ്ഥ വന്ന സമയത്ത് നിങ്ങൾക്ക് സന്തോഷത്തോടുകൂടി ഭക്ഷണം കഴിക്കാൻ പറ്റുമോ?
പനി വന്നാൽ തന്നെ പറ്റൂല, പിന്നെ
പറ്റില്ല. അതാ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് I C യുവിലേക്ക് പോവാണ്, ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ്. ആദ്യമായിട്ട് ഞാൻ പോണത് I C യുവിലേക്ക്. എന്നെ പരിശോധനകൾക്ക് കൊണ്ടുപോവാ ജനുവരി മാസം ഒന്നാം തീയതി. ഞാനവിടെ ചെല്ലുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു മൃതശരീരം തള്ളിക്കൊണ്ട് വരുന്നുണ്ട്, വെള്ളത്തുണിയിട്ട് മൂടിയിട്ട്. മനസ്സിലായില്ലേ കാര്യം?
തളർന്നു പോകാൻ വേറെ എന്തെങ്കിലും വേണം പിന്നെ.
പത്ത് മിനിറ്റ് മുമ്പ് കേട്ടതാണ് ക്യാൻസർ പേഷ്യൻ്റ്.
ആ
ഇത് രസകരമായ കാര്യം. അതിങ്ങനെ തള്ളി ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഞാനിങ്ങനെ സൈഡിൽ മാറിയിരുന്നു. എൻ്റെ അടുത്തെത്തിയപ്പോൾ ചെറിയ കാറ്റടിച്ചപ്പോൾ മൊത്ത തുണി ഇങ്ങനെ മാറി. ചെറുപ്പക്കാരനാ, നെറ്റിയിലിങ്ങനെ നീല വരകളുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, റേഡിയേഷൻ കഴിഞ്ഞ് അതുപോലെ തന്നെ കീമോതെറാപ്പി കഴിഞ്ഞ് മരണപ്പെട്ട ഹതഭാഗ്യനായിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ് എൻ്റെ അടുത്ത് കൂടെ ആ സ്ട്രെസ്സിൽ കിടന്ന് പോണത്. അങ്ങനെ ഞാൻ നോക്കി നിൽക്കട്ടാ, എന്നാ ഈ സംഭവം പറയണ. ഞാൻ നോക്കി നിൽക്കുമ്പോൾ ഈ മനുഷ്യൻ എന്നെ നോക്കി ചിരിക്കണ പോലെ തോന്നി എനിക്ക്. എന്നിട്ട് എന്നോട് പറയാ, നീ ഇവിടെ ഉണ്ടാവുമല്ലോ, ഈ വണ്ടി പോയിട്ട് തിരിച്ചു വരൂട്ടാ നിന്നെ കൊണ്ടുപോകാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് ചെറുതായിട്ട് ഇങ്ങനെ വേർത്തോണ്ടിരിക്കുക ഞാൻ. ഈ ഒരു ക്യാൻസർ വരാനുള്ള കാരണം അതിന് നമ്മളെ എന്തിനാ ഫുഡിൻ്റെ അങ്ങനെ എന്തെങ്കിലും ഇതിലുണ്ടോ?
എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഡോക്ടേഴ്സ് പറയുന്നതേ ഏ അല്ല, നോ റീസൺ എന്ന് പറയണ, കാരണങ്ങളൊന്നുമില്ല ഡോക്ടേഴ്സ് പറയുന്നതാണ്.
റീസണാണ്.
നിങ്ങൾ ഏതെങ്കിലും വെല്ലൂർ മെഡിക്കൽ കോളേജിലോ തിരുവനന്തപുരം ആർ സി സിയിലോ ഡോക്ടർ നോക്കിയോ. ഞാൻ പറയുന്നത് കാരണങ്ങൾ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളുണ്ടാവാം, ഇപ്പോൾ മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്ന് മറ്റുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ചെറിയ കുട്ടികൾക്ക് ക്യാൻസർ വരുന്നത് എങ്ങനെയാണ്?
ആ ഞാനത് ചിന്തിച്ചിട്ടുണ്ട്. നാല് വയസ്സായ മൂന്ന് വയസ്സായ ചിലപ്പോൾ രണ്ട് വയസ്സായ കുട്ടികൾക്ക് ക്യാൻസറിൻ്റെ പറയുന്നത് അതെങ്ങനെയാണെന്നുള്ള ഒരു ഐഡിയയും കിട്ടുന്നില്ല.
ആ അത് ഞാൻ പറഞ്ഞത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ട് എന്നുള്ളതല്ല എൻ്റെ ഒരു ഒബ്സർവേഷൻ പറഞ്ഞാൽ, എങ്ങനെ വരുന്നു എന്നുള്ളതല്ല, മറിച്ച് എങ്ങനെ അതിനെ അതിജീവിക്കാം എന്നതിലേക്കാണ് നമ്മൾ പോണത്.
എന്തായാലും അതിജീവിക്കത് ഉദാഹരണമാണല്ലേ?
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ. ഞാൻ മാത്രമല്ല, കുറേ പേരുണ്ട് അതിലേക്ക് അതിജീവിക്കാൻ. പക്ഷേ അതിജീവിച്ച ആളുകൾ പലരും മറ്റ് രോഗികളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ പിന്നിലാണ്.
ഇല്ലാണ്,
ഞാൻ പറയുന്നത് ജനിക്കുകയോ മരിക്കുകയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല എന്ന്. ഒരാൾ ജനിക്കുകയോ മരിക്കുകയോ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല.
ഇല്ല.
പക്ഷെ ആ ജീവിത കാലയളവിലെ ആത്മവിശ്വാസത്തോടു കൂടി നിന്നാൽ നമ്മുടെ ആയുസിൻ്റെ ദൈർഘ്യം കൂട്ടാം.
നമ്മളെ കോൺഫിഡൻസിൽ ഇങ്ങനെ നിന്നാൽ മതി.
യെസ്, പിന്നെ അതുപോലെ തന്നെ ശരീരത്തിനെയും നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റും. ഇപ്പം ഇദ്ദേഹം ഏ ട്രീറ്റ്മെൻ്റ് അല്ലത്, അതിനെ പരിചരണം എന്നാണ് നമ്മൾ പറയുന്നത്.
അല്ല, അതിനുള്ള ട്രീറ്റ്മെന്റ് നടത്തുന്നുണ്ട് ഇവിടെ, അതെന്താണ് അതും കൂടി പറഞ്ഞു.
ജീവിതശൈലി,
ജീവിതശൈലി പരിചയ
ആ, ജീവിതശൈലിക്ക് മാറ്റം വരുത്താം,
അതായത് നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കണ പോലെ തന്നെ ശരീരത്തിനും അതിൻ്റേതായിട്ടുള്ളത് ആവശ്യമാണ്.
നമ്മളൊരു പ്രാക്ടീസ്.
ആ, അതന്നെ ഡെയിലി അത് ഫാമിലീസിൽ ചെയ്യണത് അവരായിട്ടുള്ള ഐക്യവും സ്നേഹബന്ധമൊക്കെ കൂടും.
അതല്ലേ വന്നു കഴിഞ്ഞാൽ മൂന്ന് മിനിറ്റ് കൊണ്ട് വേദന മാറ്റാന്ന് പറയുന്നത്.
അത് ഞാൻ പറഞ്ഞുതരാം. അതായത് എങ്ങനെയാണെന്ന് വെച്ചാലേ, ഈ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഒന്ന് മെൻ്റൽ വറീഡായിരിക്കും, രണ്ടാമത്തെ കേസ് ഫിസിക്കലായിട്ട് കീമോതെറാപ്പി കഴിയുമ്പോൾ കുറേ പ്രശ്നങ്ങൾ വരും, മുടി കൊഴിയും, ശരീരത്തിന് വേദനയുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു യൂണിവേഴ്സൽ സയൻസ് ഉണ്ട്. അതാണ് imagination is better than knowledge എന്ന് പറയുന്ന ഐൻസ്റ്റീൻ്റെ ഒരു ചിന്തയാണത്. അപ്പോൾ അവരുടെ ശരീരത്തിൽ വരുന്ന ആ സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനുള്ള ചില കാര്യങ്ങളാണ് മാറ്റുന്നത്. വളരെ നിസ്സാരമായിട്ട് പറ്റും. നിങ്ങൾ മനസ്സ് വിഷമിച്ചിരിക്കുമ്പോഴേ നല്ലൊരു പാട്ട് കേട്ട് നോക്കിയേ. ആകെ വിഷമിച്ചിട്ടുള്ള ഒരു രാത്രി ഇരിക്കുക, നിങ്ങൾ പാട്ട് കേട്ടു, പാരിജാതം തിരുമിഴി തുറന്നു, മനസ്സിലപ്പം അതിനൊരു ചെറിയ സന്തോഷം വന്നു അല്ലേ? കണ്ടാ ഇയാളെ പോലെ ഒന്ന് ചിരിച്ചു, ഏ മനസ്സിലായില്ലേ?
ഒന്ന് മൈൻഡ് ഫ്രഷ് ആവും. ആ ആ
അപ്പോൾ അങ്ങനെ മനസ്സിനെ നമുക്ക് ചേഞ്ച് ആക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ മ്യൂസിക്കൽ മെഡിറ്റേഷൻ പോലെ. രണ്ടാമത് സ്പർശന രീതിയാണ്. അത് ശരിക്കും പറഞ്ഞു തരണേക്കാളും നല്ലത് ഞാൻ താങ്കൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം.
സ്പർശന രീതി
അതെങ്ങനെ വെച്ചാൽ നമ്മുടെ നാഡീ ഞരമ്പുകളിലേക്ക് വരുന്ന സ്പർശനമാണ്. സ്പർശിക്കുമ്പോൾ അവിടേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കും. രണ്ടാമത് പർപ്പസ് ഓഫ് ബ്ലഡ് സർക്കുലേഷൻ അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ്റെ കടമ എന്ന് പറയുന്നത് അവിടേക്ക് ഓക്സിജൻ എത്തുക എന്നുള്ളതാണ്. ഓക്സിജൻ കാരിയറാണത്.
എത്തുക.
അപ്പോൾ ഓക്സിജൻ അവിടേക്ക് വരുന്നോ അവിടെ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവും. അവിടെ നിങ്ങളുടെ ബലഹീനമായ ഭാഗങ്ങളിൽ ഓക്സിജൻ കടന്നു വരുമ്പോൾ അവിടെ സൗഖ്യത്തിൻ്റെ അനുഭവം ഉണ്ടാവും. നിങ്ങൾ വേർത്ത് വരുമ്പോൾ ഒരു ഇളം കാറ്റ് വന്നിട്ട് നിങ്ങളൊന്ന് തലോടട്ടെ, അല്ല സിമ്പിളായിട്ട് നമ്മൾ ഒറ്റ അല്ലേ, ഇതുപോലെ ഈസി ആയിട്ട് അവരുടെ വേദനകളെ മറികടക്കാൻ പറ്റും.
അത് തീർച്ചയായും. ആ അത്രേ ഉള്ളൂ.
അപ്പോൾ അത് മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മൾ പഠിപ്പിക്കുക ചെയ്യണത്. അവർ ആദ്യം വേദന മാറ്റി കൊടുക്കും, എന്നിട്ട് അത് പഠിപ്പിച്ചു കൊടുക്കും.
പഠിപ്പിച്ചു കൊടുക്കാണ്,
അതും തീർത്തും സൗജന്യമായിട്ടാണ് നമ്മളെല്ലാ ശുശ്രൂഷകളും.
പൈസ ഒന്നും ഫീസൊന്നും പഠിക്കണില്ല.
അതിന് ഇവിടേക്ക് ഇവിടേക്ക് വരാനായിട്ട് ഒരു പൈസ പോലും അവർ തരേണ്ട ആവശ്യമില്ല, ഒരു പൈസ പോലും തരണ്ട. അപ്പോൾ ഇവിടെ വരുന്ന ഒരാളുടെ നിന്നും നമ്മൾ പൈസ മേടിക്കാറില്ല. കൂടുതലും നമ്മൾ പറഞ്ഞത് ദമ്പതികൾ വരാൻ പറയണം.
ഫാമിലിയായിട്ട്.
ആ, അത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാര്യയുടെ ഡോക്ടർ എന്ന് പറയുന്നത് ഭർത്താവാണ്. ഭർത്താവിൻ്റെ ഡോക്ടർ ആരാ സിമിയ?
ഭാര്യയാണ്.
ഭാര്യയാണ്. ഭർത്താവ് ഭാര്യയുടെ കാലെടുത്ത് മടിയിൽ വെക്കാന്ന് പറഞ്ഞാൽ അതിൽ പരം ബഹുമാനം എങ്ങനെയാണ് ഭാര്യയ്ക്ക് കൊടുക്കാൻ പറ്റുക അയാൾക്ക്?
തീർച്ചയായും
എന്നിട്ട് അവരുടെ ആ കാലിനെ ആ കാല് തലോടി ആ രോഗബാധിതമായിട്ടുള്ള മേഖലകളിലേക്ക് സമാശ്വാസം കൊടുക്കാൻ ഭർത്താവ് അവിടെ ഒരു ഡോക്ടറായിട്ട് മാറുകയാണ്. ആ ഭാര്യ ഭർത്താവിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയും, നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ കിട്ടിയത് എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമാണ്.
എൻ്റെ ഭാഗ്യം. തീർച്ചയായും.
ഭർത്താവാണ് രോഗി എന്നുണ്ടെങ്കിൽ ആ ഭാര്യനെ, മോളെ ഇതുപോലത്തെ സ്നേഹം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
സംഭവം ക്യാൻസറിനൊക്കെ അതിജീവിച്ചു വന്നു. ആ ഒരു ടൈമിൽ സാറിന് ക്യാൻസർ ആണെന്ന് അറിഞ്ഞപ്പോൾ എന്തായിരുന്നു ചേച്ചിയുടെ മൈൻഡിൽ?
അതിൻ്റെ ഉത്തരേ ഞാൻ പറയായിരിക്കും നല്ലത്.
സാർ പറയുന്നത് നല്ലതല്ലേ?
ആ നല്ലത്. അതിന് കാര്യമുണ്ട്. അതുകൊണ്ടാണ്. കാരണം ക്യാൻസർ വന്ന സമയത്ത് സിമി എൻ്റെ കൂടെ ഇല്ല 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 സിമി ഒരു കോളേജിൽ ടീച്ചറായിരുന്നു, പഠിപ്പിക്കുകയായിരുന്നു.
കൂടല്ല.
ക്യാൻസർ വന്ന സമയത്തെന്ന് പറയുമ്പോൾ കഥ കുറച്ച് ഡൗട്ടാണ്.
ആ
അതായത് ഏകദേശം എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിലാണ് ഞാൻ വിവാഹം കഴിക്കണത്.
ഓക്കെ.
മനസ്സിലായില്ലേ? ഞങ്ങൾ വളരെ സന്തോഷകരമായിട്ട് ജീവിതം നയിച്ചിരുന്ന ആളുകളാണ്. പക്ഷേ ക്യാൻസർ വന്നതിന് ശേഷം ഞാൻ വിവാഹം കഴിച്ച ആ പെൺകുട്ടി അവരെ വഴിക്ക് പിരിഞ്ഞുപോയി.
ആ അവര് പിരിഞ്ഞു പോയി.
ആ അതായത് ഒരു കാര്യം കൂടി ഉണ്ട്, നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ആർക്കും ഒരു രോഗം വന്ന ആളെ പെട്ടെന്നൊന്നും ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല.
അതില്ല, ശരി, തീർച്ചയായും.
മനസ്സിലായില്ലേ? പലതരത്തിലുണ്ട്. ഒന്ന്, രോഗം വരുമ്പോൾ ചിന്തിച്ചോ, ആദ്യം തകരുന്നത് ഒരു മനുഷ്യൻ്റെ മനസ്സാണ്. രണ്ടാമത് തകരുന്നത് ശരീരം, മൂന്നാമത് സമ്പത്ത്. മനസ്സ്, ശരീരം, സമ്പത്ത്, ഇത് മൂന്നും നഷ്ടപ്പെട്ട ഒരാളെ വേറെ ആർക്കും വേണ്ട.
അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് ചേച്ചി ഇപ്പൊ പെട്ടെന്ന് ലൈഫ് കടന്നു വന്നത്?
അത് കണ്ടെത്തിയത് ഈ പറഞ്ഞ പോലെ സിമി ടീച്ചറായിരുന്നു. അപ്പോൾ സിമി എൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയായിരുന്നു. അങ്ങനെ സിമി എൻ്റെ കൂടെ പ്രവർത്തിക്കണം എന്ന ആഗ്രഹം കൊണ്ട് വന്നൊരാളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് എന്നോട് എന്ത് തോന്നി?
എനിക്ക് അസേട്ടൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, ആരുമില്ല എന്നറിഞ്ഞു. അപ്പോൾ എനിക്കിപ്പോൾ ആളുടെ കൂടെ പ്രവർത്തിക്കണമെന്നും നല്ല ആഗ്രഹമായിരുന്നു. പിന്നെ ഞാനൊരു കന്യാസ്ത്രീ ആവണോ എന്നൊക്കെ ആലോചിച്ചു അങ്ങനെ ഒരു പ്രവർത്തനത്തിൽ. അപ്പോൾ കന്യാസ്ത്രീ ആവാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും, അതൊന്നൊരു ഇതല്ല. അല്ല, ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ലൈഫ് കൊടുക്കുകയാണെങ്കിൽ ആളുടെ ഒരു ലൈഫിൽ നല്ലൊരു സന്തോഷവും സമാധാനവും ആളെ അങ്ങനെ വീണ്ടെടുക്കാൻ പറ്റുമല്ലോ. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ ഒരാളെ കല്യാണം കഴിച്ചു, അത് കഴിഞ്ഞിട്ടാണ് ആൾക്ക് അസുഖം വന്നാലും നമ്മളത് നോക്കണ്ടേ.
നോക്കണം.
പിന്നെ ചേട്ടനെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല എത്ര നാൾ നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റുക. എന്നാലും ഉള്ള സമയം ഒരാൾക്ക് നമ്മുടെ ജീവിതം കൊണ്ട് ഒരു സന്തോഷം സമാധാനം കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പൊ ശരിക്കും സപ്പോർട്ട് ചെയ്തത് ചേച്ചിയാണല്ലേ? ഒരു അസുഖം വന്ന് നമുക്ക് ഉണ്ട് അറിഞ്ഞിട്ട് നമ്മുടെ ലൈഫിൽ കടന്നു വന്ന ആളല്ലേ?
തീർച്ചയായിട്ടും
എത്ര ടൈം ഉണ്ടെന്ന് അറിയില്ല.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് ഒരമ്മ എന്നെ വളരെയധികം സ്നേഹിക്കുന്ന അമ്മയാണ്. അമ്മ എനിക്ക് ജന്മം തന്നു. പക്ഷെ സിമി എനിക്ക് തന്നത് അവളുടെ ജന്മമാണ്.
ജീവ ജീവിതം തന്നെ നിൽക്കാണ്.
അവളുടെ ജന്മം, അവളുടെ ജീവിതം, അത് പൂർണ്ണമായിട്ട് തന്നെ. അതാണ് സിമിക്കുള്ള ഡിഫറൻസ്.
ക്യാൻസർ വന്ന ആ സമയത്തൊക്കെ ഭയങ്കര തടിയും ഇതൊക്കെ ആയിരുന്നു, ആ മരുന്നും സ്റ്റിറോയിഡ്സൊക്കെ എടുത്തിട്ടേ.
ആ
അപ്പോൾ ആ സമയത്ത് അധികം നാളായി ഉണ്ടായിരുന്നില്ല, ഇപ്പം വീണ്ടും വരാലോ. അപ്പം അതൊന്നും നോക്കിയില്ല, ഉള്ള സമയത്ത് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ അത് ഞാൻ ചെയ്തു. അതിൽ വീട്ടിൽ നിന്നൊക്കെ ഭയങ്കര എതിരും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
ഞാൻ ആദ്യം
വീട്ടിൽ
എന്നുവെച്ചാൽ ആരും അംഗീകരിക്കില്ലല്ലോ, ആർക്കും പറ്റില്ല അത്.
കാരണം എത്ര ടൈം ഉണ്ടാവുക കൂടി അറിയില്ലല്ലോ അല്ലേ?
പിന്നെ ഞാൻ അതൊന്നറിയില്ല എത്ര നാളുണ്ടാവും, ആൾക്കാർ കുറ്റപ്പെടുത്തും എന്തായാലും.
അല്ല, നമ്മളും പ്രോത്സാഹിപ്പിക്കില്ല. ഇപ്പം എൻ്റെ പെങ്ങളൊരു ക്യാൻസർ പേഷ്യൻറ്റിനെ കല്യാണം കഴിക്കാൻ പോകണമെങ്കിൽ ഞാൻ പറയും വേണ്ടെന്ന് പറയുള്ളൂ.
പിന്നെ ഒരു കുട്ടിയുണ്ട്, മോളുണ്ടായിരുന്നു.
ആ എനിക്ക് മോളുണ്ടായിരുന്നു.
പിന്നെ ആദ്യം കല്യാണം കഴിച്ചിരുന്നു, അതൊക്കെ ഇപ്പോൾ പറഞ്ഞല്ലോ.
ആ
അപ്പം മോള് ഞങ്ങളുടെ കൂടെ തുടക്കകാലത്ത്
എല്ലാം അറിഞ്ഞിട്ടാണ്
എല്ലാം അറിഞ്ഞിട്ട് വന്നാ
ഉണ്ടായിരുന്നു.
ആ സിമിയെ സ്വീകരിച്ചത്.
ഒന്നും കൂടി സപ്പോർട്ടുകാരൻ സിമി ചേച്ചി തന്നെയാണ്.
പിന്നെ സം അതപ്പോഴാണെങ്കിലും ഇപ്പോഴാണെങ്കിലൊക്കെ സിമിയുടെ സപ്പോർട്ട് എനിക്ക് വളരെ വലുതാണ്. അത് പറയാനായിട്ട് എനിക്കൊരു മടിയില്ല. ഇപ്പം എൻ്റെ കാലിന് ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വണ്ടി ഓടിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ സിമിയാണ് കാറിൽ ഡ്രൈവ് ചെയ്യുന്നത്. എന്നെ ക്ലാസ്സുകളിലേക്ക് കൊണ്ടുപോകണതൊക്കെ സിമിയാണ്. എൻ്റെ ജീവിതത്തിലെ വലിയൊരു സന്തോഷവും ഞാൻ പറയുന്നത് ദൈവം തന്ന അനുഗ്രഹം എന്നുള്ളതല്ലാണ്. ഞാൻ അതിനൊക്കെ ഒരു ദൈവാനുഗ്രഹമായിട്ട് മാത്രം കാണുന്ന ആളാണ് ഓരോ കാര്യങ്ങളിലും. ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴായാലും ക്രൈസ്റ്റ് എന്നെ നോക്കി ചിരിച്ച ഒരു അനുഭവം. അപ്പോൾ അതിനുശേഷവും ഓരോ കാര്യങ്ങളിലും എൻ്റെ കുറവുകളിലേക്ക് എന്നെ സപ്പോർട്ട് ചെയ്തൊരു കൂട്ടുകാരനായിട്ട് വരിക എന്നുള്ളതാണ്.
തീർച്ചയായും
അപ്പോൾ ദൈവം എന്ന വാക്ക് ഞാൻ അധികം ഉപയോഗിക്കാറില്ല. ഞാൻ പറയുക ദൈവം എൻ്റെ സുഹൃത്താണെന്ന് പറയാ, കൂട്ടുകാരനാണ്. ഓരോ കാര്യങ്ങളിലും ഞാൻ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെയാണ് ഞാനെപ്പോഴും ഇങ്ങനെ നടന്നു പോണത്. അതുപോലെ പേഷ്യൻസ് ആണെങ്കിലും വരുമ്പോൾ ഞങ്ങൾ പറയാറുണ്ട്, ഞങ്ങളുടെ കഴിവുകൊണ്ടല്ല, സിമി സ്ത്രീകൾക്ക് ചെയ്തു കൊടുക്കുന്ന ഒരാളാണ്. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ കഴിവുകൊണ്ടല്ല, എല്ലാം ഒരു ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞ പോലെയാണ് അതിൻ്റെ സംഭവങ്ങൾ നടക്കാറ്.
എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമാണല്ലേ.
തീർച്ചയായിട്ടും ഒരു സംശയമില്ല,
എന്തായാലും ചേച്ചി ആരും ചെയ്യാത്ത ഒരു കാര്യം, അതായത് ലക്ഷത്തിലൊരാൾ പോലും ചെയ്യാൻ ചാൻസ് ഇല്ല. കാരണം ഞാൻ സ്വാഭാവികമായിട്ടൊരു പെൺകുട്ടി ക്യാൻസർ പറഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫ് കൊണ്ടുവരില്ല, അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ?
അത് വെച്ച് കളിക്കില്ല.
ഇല്ല, നമ്മുടെ ലൈഫും കൂടി പോകാതിട്ട് നമ്മൾ ചെയ്യൂല. പക്ഷെ അതുപോലും നോക്കാതെ തന്നെ ചേച്ചി ചേട്ടനെ സപ്പോർട്ട് ചെയ്ത് വന്നത് അല്ലേ? എന്തായാലും ഒരു വലിയ വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഈ ലൊക്കേഷൻ എവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഓക്കെ, ഇത് ഇരിങ്ങാലക്കുടയിൽ കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലമാണ്.
അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങോട്ട് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ സാറിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അവരെ കോൺടാക്ട് ചെയ്തിട്ട് ആദ്യം വിളിച്ച് പറഞ്ഞിട്ട് വരണം. കാരണം സാറ് ഫുൾ ബിസി ആയിരിക്കും, പുറത്തായിരിക്കും അധികം അല്ലേ? ഓരോ രോഗികളുടെ ഇടയിലായിരിക്കും
ആ പുറത്തെ ക്ലാസ്സുകളും കാര്യങ്ങളുണ്ട്, രോഗികളുടെ ഇടയിലുണ്ട്, പിന്നെ ഇവിടെ ഉണ്ടായിരിക്കും, കുഴപ്പമില്ല. ഞാനങ്ങനെ എത്ര എന്താ പറയുക, ഭയങ്കര ബിസി ആയിട്ടുള്ള മനുഷ്യനൊന്നുമല്ല.
ബിസി ആയിരിക്കും അല്ല അല്ലേ?
എന്നെ എപ്പോൾ വേണേലും വിളിക്കാം, ഒരു കുഴപ്പമില്ല.
ഫോൺ ചെയ്യുക, ആദ്യം വിളിച്ച് പറഞ്ഞിട്ട് വരിക, അത്രേ പറയാനുള്ളൂ അല്ലേ?
യെസ്, അത്രേ ഉള്ളൂ.
അപ്പോൾ ആർക്കും ഇവിടെ ഫ്രീ ആയിട്ടാണ് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എന്ത് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Okay, bye.